ഡിസംബർ 25 സൂര്യദേവന്റെ പിറന്നാൾ ദിവസമല്ലേ നിങ്ങൾ ക്രിസ്മസായി ആഘോഷിക്കുന്നത്? നിങ്ങൾ ഈ പറയുന്ന സൂര്യദേവന്റെ ജന്മദിനത്തെക്കുറിച്ച് ചരിത്രത്തിൽ ആദ്യമായി ഒരു പരാമർശം വരുന്നത് AD 354 Philocalian കലണ്ടറിൽ മാത്രമാണ്. അതിനു മുൻപുള്ള ചരിത്ര രേഖകളിൽ ഒന്നിലും ഇതിനെക്കുറിച്ച് ഒരക്ഷരം പരാമർശിച്ചിട്ടില്ല. ക്രിസ്മസിന് മുൻപുള്ള ഏതെങ്കിലും ഒരു ആഘോഷത്തിന് മാത്രമേ ക്രിസ്മസിനെ സ്വാധീനിക്കാൻ സാധിക്കൂ, അല്ലേ? പക്ഷേ ഇവിടെ അങ്ങനെയല്ല. റോമൻ ദൈവങ്ങളുടെ കൂട്ടത്തില് സോൾ ഇൻവിക്ടസ് എന്നത് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത ഒരു മൈനർ ഡേറ്റി ആയിരുന്നു. AD 218 എലഗബാലൂസ് എന്ന ഒരു റോമൻ ചക്രവർത്തി എലഗബാൽ എന്ന ഒരു സിറിയൻ സൂര്യദേവനെ റോമിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ചു. അദ്ദേഹം ആ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. മാത്രമല്ല, റോമിലെ പ്രധാന ദൈവമായിരുന്ന ജൂപ്പിറ്ററിനും മുകളിൽ ആ ദൈവത്തെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് കണ്ട് കലിപ്പിലായ റോമൻ പ്രഭുക്കന്മാർ ആ ചക്രവർത്തിയെ കൊലപ്പെടുത്തി എന്നാണ് ചരിത്രകാരനായ കസിയസ് ഡിയോ നമ്മളോട് പറയുന്നത്. അന്ന് റോമിൽ ജൂപ്പിറ്ററിനും മാർസിനുമൊക്കെ ഉണ്ടായിരുന്ന സ്ഥാനം എന്താണ്, ഈ സൂര്യദേവനുണ്ടായിരുന്ന സ്ഥാനം എന്താണെന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതോടെ എലഗബാലിന്റെ സൂര്യദൈവ വിപ്ലവം അസ്തമിക്കുന്നു. അതിനുശേഷം AD 274 Aurelian ചക്രവർത്തിയാണ് ഈ സൺ കൾട്ടിൽ ഒരു മതനവീകരണം കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് സൂര്യദേവന് റോമിൽ കുറച്ചെങ്കിലും പ്രചാരം ലഭിക്കുന്നത്. ഈ പ്രചാരം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലം വരെ തുടർന്നു. പക്ഷേ ഓർക്കണം, ഔറേലിയന്റെ കാലത്തോ പിന്നീട് കോൺസ്റ്റന്റൈന്റെ കാലത്തോ ഡിസംബർ 25-ന് സൂര്യദേവന്റെ പിറന്നാൾ കൊണ്ടാടി എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. എന്നാൽ ഔറേലിയൻ ചക്രവർത്തിയാകുന്നതിനും പതിറ്റാണ്ടുകൾ മുൻപ് തന്നെ ഡിസംബർ 25 യേശുവിന്റെ ജന്മദിനമാണെന്ന് റോമിലെ ഹിപ്പോളിറ്റസ്, ജൂലിയൻ ആഫ്രിക്കാനസ് പോലെയുള്ള ക്രൈസ്തവ നേതാക്കന്മാർ കണക്കുകൂട്ടിയിരുന്നു. ഈ വിഷയത്തിൽ ചരിത്രം കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്റെ TheoLogic Malayalam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഡിസംബർ 25 റോമൻ ദൈവമായിട്ടുള്ള മിത്രാസ് ദേവന്റെ പിറന്നാളാണ്, 100% ഉറപ്പാ. അല്ല, തെറ്റാ, ഞാൻ മിത്രാസിനെ കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓ, അത് ശരി. അങ്ങനെയാണ് സാധാരണ അല്ല വേണ്ട, ഈജിപ്ഷ്യൻ ദേവനായ ഹോറസിന്റെ പിറന്നാളാണ് ഡിസംബർ. ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടി. ഇതുപോലെ സകല ഉടായ്പ നമ്പറുകൾക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ യൂട്യൂബിലുണ്ട് കേട്ടോ, കാണാൻ മറക്കണ്ട. ഓ, അപ്പൊ സകല ഉടായ്പകളും നിങ്ങൾ പൊളിച്ചടിക്കില്ലേ? എന്നാ ശരി, ഞാൻ സമയം കളയുന്നില്ല. ആ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ ഡിസംബർ 25-ന് കന്യകയിൽ നിന്ന് ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം എന്ത് വാടി, എല്ലാത്തിനും മറുപടി യൂട്യൂബിലുണ്ട്. ഓ, എന്നാ പിന്നെ നമുക്കിനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാം. ഡിസംബർ 25 ഡിങ്കന്റെ പിറന്നാളാണ്, ഡിങ്കന്റെ പിറന്നാൾ.